ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പെട്ടെന്ന് നമുക്കൊരു ബീഫ് കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാമേ. കുക്കറിലാണ് ഞാനിത് വെക്കുന്നത്. നമ്മൾ കുക്കറിലല്ലെങ്കിൽ നമ്മൾ നല്ല ടേസ്റ്റായിട്ടുണ്ടാവും. പക്ഷേ കുക്കറിൽ നമുക്ക് വളരെ വേഗത്തിലുണ്ടാക്കണമെങ്കിൽ നമ്മൾ കുക്കറാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് അതിലേക്ക് ഞാനൊരു രണ്ട് സവാള അരിഞ്ഞെടുത്തതാണ്, നീളത്തിനാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് നമുക്ക് വേഗം ഒരു രണ്ടോ മൂന്നോ വിസിൽ തന്നെ അത് വെന്ത് നമുക്ക് കിട്ടും നന്നായിട്ട് പാകത്തിന്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ എടുത്ത് ചതച്ചെടുത്തതാണ്. നമുക്കത് വേഗം തയ്യാറാക്കാം. ഇതെല്ലാം പെട്ടെന്ന് നമുക്ക് ചതച്ച് വെച്ചിട്ട് നമ്മളിത് അതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ സവാളയുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കണം, നമുക്ക് വേഗം തയ്യാറാക്കാനും കഴിയും. നല്ലൊരു ടേസ്റ്റ് നമുക്ക് കുറുകിയ കറി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അതൊന്ന് നന്നായിട്ട് നമുക്ക് അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാൻ നിങ്ങൾ കുക്കർ തന്നെയാണ് ബെറ്റർ. അപ്പോൾ അതേ നന്നായിട്ട് അത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നന്നായി കഴുകി വെച്ചിരിക്കുന്ന ബീഫില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾ ബീഫ് കറി തയ്യാറാക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കണം, കാരണം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലേ, അതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂണാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ കുറച്ച് ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും അതിലേക്ക് കുരുമുളക് പൊടിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂട്ടിയിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ തന്നെ ഇരിക്കണം. അതിനുശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ വശത്തും നമുക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണമല്ലോ. ഇല്ലെങ്കിൽ ഇപ്പോൾ പെരുംജീരകപ്പൊടിയൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അതേ നന്നായിട്ട് ഞാനതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് വേകാനുള്ള വെള്ളം വേണം. എന്ന് വെള്ളം ഇറങ്ങി വരും, പക്ഷെ നമുക്ക് എന്നാലും നമുക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് യോജിച്ചെടുക്കണം. ഇനി ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് മൂടി വെച്ച് ഒരു മൂന്ന് വിസിൽ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ആവിയൊക്കെ പോയതിന് ശേഷം മാത്രമേ നമ്മൾ കുക്കർ തുറക്കാവൂ. ദേ നന്നായിട്ടത് വെന്ത് നല്ല എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി ഇനി വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തുറന്ന് വെച്ച് ഒരു ചെറിയ തീയിൽ കുറച്ച് നേരം ഇതിങ്ങനെ തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കാരണം അപ്പോൾ ആ കറി ഒന്ന് കുറുകി നമുക്ക് നന്നായിട്ട് കിട്ടും. വെയിറ്റിടെ ഒന്നും വേണ്ട, നമുക്ക് തുറന്ന് വെച്ച് തന്നെ അത് വേവിച്ചെടുക്കാം. കണ്ടോ, ഇതിന് ശേഷമാണ് ഞാൻ പെരുംജീരകവും കുറച്ച് ഏലക്കയും കൂടെ പൊടിച്ചത് അത് കൂടെ അതിലോട്ട് ചേർത്ത്. ഇത് രണ്ട് നമ്മൾ ചേർത്താൽ മതി. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. Thank you.